ഇനിയും ബോബനും മോളിയിലെ വിട്ടുവീഴ്ചക്ക് മുസ്ലിം ലീഗ് ഒരുങ്ങരുത്. അധിക പ്രസംഗത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിന്റെ ശീർഷകം അവ്യക്തമായിരിക്കും. ബോബനും മോളിയും അറിയപ്പെടുന്ന രണ്ട് കഥാപാത്രങ്ങൾ മലയാള മനോരമയുടെ ടോംസ്. അവർ ഒരു ദിവസമുണ്ട് നിലത്ത് വീണ് കിടക്കുന്നു. എന്താ പറ്റിയത് മോളി എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഒരു കയറുണ്ട് അവരുടെ മേലെ തൂങ്ങി നിൽക്കുന്നു, വിട്ടുവീഴ്ച എന്നാണ്. അതായത് ആ കയറ് വിട്ടു ഞങ്ങൾ വീണു, അതാണ് വിട്ടുവീഴ്ച എന്ന് പറഞ്ഞത്. ഈ ഒരു തരത്തിലുള്ളതായ ഒരു വീഴ്ച മുസ്ലിം ലീഗ് പക്ഷത്തിൽ നിന്ന് അവരുടെ വിശാലത കൊണ്ടും സീറ്റുകൾക്ക് വേണ്ടി കടിപിടി കൂടുന്ന കാര്യത്തിൽ അവരെപ്പോഴും മാന്യത പുലർത്തുന്നത് കൊണ്ടും ബഹുമാന്യനായ ബാഫക്കി തങ്ങളുടെയും മറ്റും പൂക്കോയ തങ്ങളുടെയും എല്ലാം ആ ഒരു മര്യാദ, ഉത്കൃഷ്ടത, അന്തസ് അത് കാത്തു സൂക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ടും അവരെപ്പോഴും സീറ്റ് വിഭജന ചർച്ചയിൽ അവരുടെ കാര്യം പെട്ടെന്ന് തീരും. കാരണം അവർ അധികം സീറ്റ് ചോദിക്കുകയോ അതിൻ്റെ പേരിൽ വാശി പിടിക്കുകയോ ചെയ്യില്ല. ഒരിക്കലൊന്ന് അങ്ങനെ ഒന്ന് ചോദിച്ചു പോയപ്പോൾ ഒരു മന്ത്രിസ്ഥാനത്തിന് വേണ്ടി ഒരു അഞ്ചാം മന്ത്രി ഉണ്ടാകാൻ പോകുന്നു എന്ന് കേട്ടപ്പോൾ അന്ന് NSSൻ്റെ സുകുമാരൻ നായർ പായ മടക്കി, തലയണ മടക്കി, എല്ലാം കൂടി കൂടി പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളി, ഈ രാജ്യത്ത് നമ്മൾ പുറത്തു പോവുകയാണ്, ഇവിടെ നിന്ന് താമസിക്കാൻ കഴിയില്ല, ഇവിടെ ശരീഅത്ത് നടപ്പാക്കാൻ പോവുകയാണ് എന്നൊക്കെയുള്ള ആ ബഹളം, അത് ആവർത്തിച്ച അന്തരീക്ഷം വീണ്ടും മലിനമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ടതായ ഒരു മന്ത്രി കൂടി ഉണ്ടായിപ്പോയെന്ന് മുസ്ലിം ലീഗിന് 5 മന്ത്രിമാരുണ്ടായാൽ അതോടുകൂടി ഇവിടെ കട്ടവൻ്റെ കൈമുറിക്കുമെന്ന് പറഞ്ഞ് കട്ടവർ മുഴുവനും, അതായത് ഇവിടെ എല്ലാവരും കട്ടുകൊണ്ട് നടക്കുകയാണ്, കൈമുറിക്കുന്ന നിയമമില്ലാത്തതുകൊണ്ടാണ് കൈ ബാക്കിയാകുന്നതെന്നാണല്ലോ അതിൻ്റെ അർത്ഥം. വ്യഭിചാരി എറിഞ്ഞു കൊല്ലും എന്ന് വിചാരിച്ചിട്ട് വ്യഭിചാരികളൊക്കെ അത് ആരാ ഭാഗത്തേക്ക് ഓട്ടം. ഇത് പിന്നീട് അങ്ങനെ ഒരു ചർച്ച വന്നിട്ടേ ഉള്ളൂ. അപ്പോഴേക്ക് തന്നെ സുകുമാരൻ നായർ NSSൻ്റെ പ്രസിഡന്റിനെ പറ്റിയാണ് പറയുന്നത്, പായമടക്കലും കക്ഷത്ത് വെക്കലും നടത്തും തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ ഇതാ മുസ്ലിം ലീഗ് 3 സീറ്റ് ചോദിക്കുന്നു പാർലമെൻറ്റിലേക്ക്. 2 സീറ്റ് അവർക്ക് എപ്പോഴും നൽകും. അത് പൊന്നാനി, പിന്നെ മലപ്പുറം, ഈ 2 സീറ്റുകൾ അവർ ഷുവറായി ജയിക്കുന്നതാണ്. അതുപോലെ അവർ ചെറിയൊരു പിന്തുണ മറുഭാഗത്ത് നിന്ന് കിട്ടുകയാണെങ്കിൽ ജയിക്കാൻ സാധ്യതയുള്ള നിയോജകമണ്ഡലമാണ് എൻ്റെ നിയോജകമണ്ഡലമായ വയനാട്. ആ വയനാട് എല്ലാ അർത്ഥത്തിലും അവർക്ക് അവകാശപ്പെടാവുന്നതാണ്. അപ്പോൾ 2-3 തവണ ആ സീറ്റ് തങ്ങൾ പിന്നെ മുസ്ലിം ലീഗ് അതുമേലെ യാതൊരു തരത്തിലുള്ള വാശി പിടിക്കാതെ ഒഴിഞ്ഞു കൊടുത്തു. അതുകൊണ്ട് കോൺഗ്രസ് സ്വയം മുന്നോട്ട് വന്ന് ഇത്തവണ നിങ്ങൾ വയനാട് നിങ്ങൾ മത്സരിച്ചോളൂ എന്ന് പറയാൻ വേണ്ടി മുമ്പോട്ട് വരലാണ് മാന്യത. പക്ഷേ ആ മാന്യത ഒന്നും കോൺഗ്രസ്സിന് ബാധകമല്ല. അവർക്ക് ഓരോരുത്തർക്കും MP ആവണം, ആ MP-മാർക്ക് തന്നെ MLA ആവണം, MLA-മാർക്കൊക്കെ MP ആവണം, എല്ലാവർക്കും വേണം. സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയാണല്ലോ ഒരാൾ ലീഗാകുന്നത്. അല്ലാതെ അവർ വിശ്വസിക്കുന്നതായ ആദർശം അല്ലെങ്കിൽ ഇസ്ലാം മതം അതിൻ്റെ പ്രചരണമൊന്നും ഓലെ ലക്ഷ്യത്തിൽപ്പെട്ടതേ അല്ല.
ഞാൻ അങ്ങോട്ട് നീങ്ങുന്നില്ല. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ ഇനിയും വിട്ടുവീഴ്ച എന്ന് പറഞ്ഞുകൊണ്ട് ആ സീറ്റ് വിട്ടുകൊടുക്കാനാണ് ഭാവമെങ്കിൽ മുസ്ലിം ലീഗുകാരാ നല്ല നമസ്കാരം എന്ന് പറയാനുള്ളൂ. ഇത്തവണയെങ്കിലും ആ സീറ്റ് പിടിച്ചു നിൽക്കണം. മൂന്നാം സീറ്റ്, മൂന്ന് സീറ്റ് കിട്ടണം. ഒരിക്കലും അത് വിട്ടുകൊടുക്കരുത്. വിട്ടുവീഴ്ച വിട്ടുവീഴ്ച എന്ന് പറഞ്ഞാൽ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും ആവാം. ഏറ്റവും അധികം സീറ്റുകളും മറ്റുമുള്ളതായ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു തവണയെങ്കിലും വിട്ടുവീഴ്ച ഉണ്ടാവട്ടെ. അവർ പറയുന്ന കാരണങ്ങളുണ്ട്. ഡൽഹിയിൽ അധികാരത്തിൽ വരാനുള്ള സാധ്യത ഉണ്ടാകുമ്പോൾ ഞങ്ങൾക്ക് അത്ര മെമ്പർമാർ വേണം, എത്ര മെമ്പർമാർ വേണം. മുസ്ലിം ലീഗിന് പിന്തുണ കിട്ടിയ അവരങ്ങൾക്ക് സാധാരണ കിട്ടിക്കൊണ്ടിരിക്കുന്നതല്ലേ. നിങ്ങളുടെ അധികാരത്തിൽ വരാനുള്ള സാധ്യത അതിൻ്റെ ആ പരിസരത്ത് നിങ്ങൾ എത്തൂല എന്നുള്ളത് വേറെ കാര്യമാണ്. ചുരുക്കി പറഞ്ഞാൽ വിട്ടുവീഴ്ച എന്നത് ഒരു ഭാഗത്തിന്, അത് തന്നെ ദുർബലപ്പെട്ട അല്ലെങ്കിൽ പാവങ്ങളുടെ ഭാഗത്തിന് മാത്രം ഉണ്ടാവേണ്ട. പാവങ്ങൾ വിട്ടുവീഴ്ച ചെയ്തതിന് വിട്ടുവീഴ്ച എന്ന് പറയില്ല. അത് അവരുടെ ദൗർബല്യമെന്നോ അല്ലെങ്കിൽ അതുപോലത്തെ എന്തെങ്കിലുമോ പറയുക. വിട്ടുവീഴ്ച എന്ന് പറയുന്നത് കൽപ്പിക്കാൻ പിന്നെ അവകാശമുള്ള ഒരാൾ അത് കൽപ്പിക്കാതിരിക്കുകയും മറ്റേ ആൾക്ക് ഒഴിഞ്ഞു കൊടുക്കുകയും ചെയ്യുമ്പോഴാണ് അത് വിട്ടുവീഴ്ച. ഇപ്പോൾ നമ്മൾ അമ്ര്, കൽപ്പന എന്നതിനൊക്കെ നിർവചനം പറയും. കൽപ്പന എന്ന് പറഞ്ഞാൽ അല്പം ഉയരത്തിലുള്ള അധികാരത്തിലോ മറ്റെന്തോ കാരണത്താൽ മേലെ നിൽക്കുന്ന അധ്യാപകനാവട്ടെ മാതാപിതാക്കളാവട്ടെ അതുപോലത്തെ ആൾക്കാർ അനുസരിക്കാൻ ബാധ്യസ്ഥനായ ആളോട് പറയുന്നതിനാണ് കൽപ്പന എന്ന് പറയുക. മകൻ വാപ്പയോട് എനിക്ക് ഒരു പിന്നെ ഐസ്ക്രീം വാങ്ങിത്തരണം എന്നാണ് കൽപ്പനയല്ല, അതൊരു അപേക്ഷ. അപ്പോൾ അതുപോലെ തന്നെ ഇക്കാര്യം അങ്ങോട്ട് കൂടുതൽ ഞാൻ പോകുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത് പല തവണയായി വിട്ടുവീഴ്ച ചെയ്യുന്നു. ഈ തവണ ലീഗിനോട് വേണ്ടി കോൺഗ്രസ് വിട്ടുവീഴ്ച ചെയ്യണം. ഇല്ലെങ്കിൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് അങ്ങ് പോകും. എങ്കിൽ രണ്ടക്കങ്ങൾ തേക്കൂല, ഉറപ്പാ. രണ്ടക്കം തേക്കൂല മുസ്ലിം ലീഗിന് പിന്തുണയില്ലെങ്കിൽ. നമ്മൾ കണ്ടതാണത്. ഈ തവള പരിണാമം പ്രാപിച്ച് നിലവിലുള്ള തവള രൂപത്തിലാകുന്നതിന് മുമ്പുള്ള ഒരവസ്ഥ ഉണ്ട്, ഒരു 9, അതുപോലത്തെ ഒരു സാധനം കിട്ടും മാക്സിമം. അതുകൊണ്ട് ഞങ്ങളെ നാട്ടിലൊക്കെ എന്താ തവള കോട്ടിലാന്നൊക്കെ പറയില്ല, അവർ നല്ല വാക്കൊന്നുമല്ല. ആ രീതിയിലേക്ക് കോൺഗ്രസ് താഴാതിരിക്കണമെങ്കിൽ ഇത്തവണ ആ ഒരു സീറ്റ്, മൂന്നാം സീറ്റ് മുസ്ലിം ലീഗിന് കൊടുക്കണം. അങ്ങനെ അത് ചോദിച്ചു വാങ്ങാനുള്ള ആർജവം മുസ്ലിം ലീഗിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാവണം. അതാണ് ആദ്യം വേണ്ടത്. കണ്ണപ്പൻ മൂരി ഒന്ന് ഉത്സാഹിക്കണമല്ലോ, എന്നാലേ ഇത് നടക്കുകയുള്ളൂ. അപ്പോൾ ലേശം ആർജവം മുസ്ലിം ലീഗ് എവിടെന്നെങ്കിലും ഒന്ന് ആർജിക്കുക, എന്നിട്ട് ആ സീറ്റ് മേൽ പിടിച്ചു നിൽക്കുക. ഇത് കുളം കലക്കാൻ വേണ്ടി പറയല്ല, ഒരു തവണയെങ്കിലും അത് മറ്റവരൊന്ന് അറിയണമല്ലോ എന്താണ് ലീഗിൻ്റെ പ്രസക്തിയെന്നും ലീഗിൻ്റെ ആർജവം എന്താണെന്നും. ശരി.